അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രവാചകൻ്റെ അസാധാരണത്വത്തെക്കുറിച്ചായിരുന്നു ഞാൻ ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് അസാധാരണ പാദത്തെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലും അസാധാരണമായിരുന്നു. ഹദീസുകൾ ഇത് വ്യക്തമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ ഓതാൻ കയറി നിന്നിരുന്നത് ഒരു ഈത്തപ്പനത്തടിയുടെ മുകളിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുതുബ ഓതാൻ പുതിയ മിമ്പർ ഉണ്ടാക്കപ്പെട്ടപ്പോൾ ആ ഈത്തപ്പനത്തടിയിൽ നിന്നും ഒട്ടകത്തിൻ്റെ കരച്ചിൽ പോലത്തെ ഒരു ശബ്ദം ഞങ്ങൾ കേട്ടു. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്നിറങ്ങി അതിൻ്റെ മേൽ കൈവച്ചു എന്ന് ബുഖാരിൽ ഹദീസ് 1-ാം വാള്യം 125. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഖുതുബ ഓതുമ്പോൾ നിന്നിരുന്ന ഈത്തപ്പനത്തടി പുതിയ മിമ്പർ നിർമ്മിക്കപ്പെട്ടപ്പോൾ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കീറാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വന്ന് അതിനെ തലയോടിയപ്പോൾ അത് അടങ്ങുകയും ചെയ്തു. ആ തടി പിന്നെ മിമ്പറിൻ്റെ ചുവട്ടിൽ മറവ് ചെയ്യപ്പെട്ടു. ഈ സംഭവത്തെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കുക. സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദസ്പർശനമേറ്റിരുന്ന ഈത്തപ്പനത്തടിക്ക് ആ സ്പർശനം നഷ്ടപ്പെട്ടപ്പോൾ വിഷമം സഹിക്കാനാവാതെ അത് കരഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദം ഒരു അസാധാരണ പാദമായിരുന്നെന്നും ആ പാദസ്പർശനം കാരണം അസാധാരണമായ എന്തോ ഒരു അനുഭവഭൂതി ഈ ഈത്തപ്പനത്തടിക്ക് ലഭിച്ചിരുന്നു എന്നതും സത്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ കരം സ്പർശിച്ചപ്പോഴാണ് അടങ്ങിയത്. നബിയുടെ കയ്യിൻ്റെയും കാലിൻ്റെയും അസാധാരണത്വം ഇവിടെ ഒരുമിച്ച് ഗ്രാഹ്യമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദത്തിന് അസാധാരണത്വം ഒന്നും ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ ഈ നടന്നതൊന്നിനും പ്രസക്തി ഉണ്ടാവുകയില്ലല്ലോ. അതുപോലെ ഭൂമി നബിക്ക് വേണ്ടി ചുരുട്ടപ്പെടുകയാണോ എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള വേഗതയും നബിയുടെ നടത്തത്തിനുണ്ടായിരുന്നുവെന്ന് ഹദീസിൽ കാണാം. അബൂ ഹുറൈറ പറയുന്നു, നടത്തത്തിൽ നബിയേക്കാൾ വേഗത കൂടിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഭൂമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ചുരുട്ടപ്പെടുന്നത് പോലെ എന്ന് തുർമുദിയിൽ 5-ാം വാള്യം 265-ലുണ്ട്. അസാധാരണമാം വിധത്തിലുള്ള വേഗത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടത്തത്തിനുണ്ടായിരുന്നു. നടത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊപ്പമെത്താൻ സ്വഹാബത്തിന് വളരെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല എന്നും മേൽ പറഞ്ഞ ഹദീസ് പഠിപ്പിക്കുന്നു. ഇതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന് അസാധാരണമായൊരു കഴിവുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ രോഗിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അരികിലൂടെ നടന്നുപോയി. അപ്പോൾ അല്ലാഹുമ്മ എന്നിങ്ങനെ ഒരു ദുആ ചെയ്തു. എന്താണ്? അല്ലാഹുമ്മ ഒരു ഷാക്ക് കുന്തു ഷാക്കിയൻ ഫമറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന അഖൂലു അല്ലാഹുമ്മ ഇൻ കാന അജലി ഖദ് ഹളറ ഫർഹനി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹദീസില്ലേ, എന്നിങ്ങനെ ഞാൻ ചൊല്ലുകയായിരുന്നു. ഇത് കേട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു. ചൊല്ലിയത് വീണ്ടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കാല് കൊണ്ട് തടവി ശേഷം രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിനുശേഷം എനിക്ക് ആ രോഗം ഉണ്ടായിട്ടില്ല എന്ന് തുർമുദി 5-ാം വാള്യം 221-ലുണ്ട്. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദസ്പർശനമാണ് ഇവിടെ രോഗശമനത്തിന് കാരണമാകുന്നത്. കാലിൻ്റെ അസാധാരണത്വമാണ് ഇവിടെ പ്രകടമാകുന്നത്. അല്ലാതെ കാലുകൊണ്ട് തടവുന്നതിന് ഒരു പ്രയോജനവുമില്ലെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുമായിരുന്നില്ലല്ലോ. അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചത് ഇഷ്ടപ്പെടാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കാലുകൊണ്ടടിച്ച് ശിക്ഷ നൽകിയതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ നമുക്ക് കഴിയില്ല. ഉത്തമവാദികൾക്കല്ലാതെ ഈ ഈമാനുള്ളവർക്ക് അതിനൊരിക്കലും കഴിയില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദത്തിനൊരു അസാധാരണത്വമുണ്ട് എന്നല്ലേ ഇത്ര ഹദീസുകളൊക്കെ വ്യക്തമാക്കുന്നത്. ആ നബിയുടെ പാദം പിൻപറ്റി ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.